മാലിന്യ സംസ്കരണം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പത്തനംതിട്ടയെ ശുചിത്വ ജില്ലയായി അടൂർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ മന്ത്രി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു. അടൂർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിലാണ് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പത്തനംതിട്ടയെ ശുചിത്വ ജില്ലയായി മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഡോർ ടു ഡോർ മാലിന്യ സംസ്കരണ അവയർനെസ് ക്യാമ്പയിൻ വിജയകരമാണ്. കുന്നന്താനം കിൻഫ്ര പാർക്കിലെ അജൈവ സംസ്കരണ ഫാക്ടറി ജില്ലയ്ക്ക് അഭിമാനം പകരുന്നു. അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ റിപ്പോർട്ട്, ആരെങ്കിലും മാലിന്യം ഉപേക്ഷിച്ചാൽ കൃത്യമായ നടപടി, ശിക്ഷാ നടപടി നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട് തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം തന്നെ. അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങൾ നടപടിയിലേക്ക് പോകുമ്പോൾ ഒരു തരത്തിലുള്ള ഇന്റർഫറൻസും ഒരു തരത്തിലുള്ള ഇന്റർവെൻഷനും അതിലുണ്ടാവില്ല. തെറ്റ് ചെയ്തവർ അതിൽ ശിക്ഷ അവർക്ക് കിട്ടണമെന്നുള്ള നിലപാട് നമുക്ക് സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കുടിവെള്ളം മലിനമാകുന്നതിനെതിരെയുള്ള ശക്തമായ നടപടികൾ കൂടി നമ്മൾ സ്വീകരിക്കണം.
വൃത്തി 2025-ന്റെ ഭാഗമായി തലസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന കോൺക്ലേവിൽ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് അവബോധമാണ് ലക്ഷ്യമിടുന്നത്. ജില്ലയിലെ 53 ഗ്രാമപഞ്ചായത്തുകൾ, നാല് മുനിസിപ്പാലിറ്റി എന്നിവ 100% മാലിന്യമുക്തമായി. ജില്ലാ ഭരണകൂടത്തിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും പരിശ്രമത്തോടെ വാതിൽപ്പടി ശേഖരണം പൂർണ്ണ ലക്ഷ്യത്തിലെത്തി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഇലന്തൂർ ജില്ലയിലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, പത്തനംതിട്ട നഗരസഭ, റാന്നി ഗ്രാമപഞ്ചായത്ത് എന്നിവയ്ക്കുള്ള പുരസ്കാര വിതരണം ചെയ്തു. ക്ലീൻ കേരളയുടെ അജൈവ മാലിന്യം ശേഖരിക്കുന്ന വാഹനയാത്ര മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. LSGD joint director A S Naisam പഠന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റുമാരായ ജെ ഇന്ദിരാദേവി, എം പി മണിയമ്മ, ബി എസ് അനീഷ് മോൻ, ജെസ്സി സൂസൻ, അടൂർ നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റെജി മുഹമ്മദ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതാകുമാരി, മാലിന്യമുക്ത നവകേരളം ഹരിത കേരള മിഷൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ ജില്ലാ കോർഡിനേറ്റർമാരായ ആർ അജിത് കുമാർ, ജി അനിൽകുമാർ, എസ് ആദില തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.